സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ടാസ്ക്കാണ് കേട്ടോ. കാരണം അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് ആ ഫ്ലോയിൽ അങ്ങനെ ഉണ്ട് ചെയ്ത് ചെയ്ത് പോകും. പിന്നെ അത് സ്റ്റെക്കായിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് മടിയാവും, പിന്നെ വീഡിയോസ് ഇടാനേ തോന്നൂല. അതെല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആർട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സംഭവം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇതുപോലെ കാണുന്ന പോലെ രണ്ട് സൈഡിലും അങ്ങനെ വരച്ചു കൊടുക്കുക. ഒരു സൈഡിൽ ആ പാത്രം, ഒരു സൈഡിലും ഫിഷും വരച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ ഒരു കമ്പിലോ എന്തെങ്കിലും സ്റ്റിക്കിലോ ഇട്ടോ ഒട്ടിച്ചു കൊടുക്കട്ടെ. ഞാനിവിടെ കമ്പിയാണ് എടുത്തിട്ടുള്ളത്, അതിലിങ്ങനെ ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുക. സംഭവം കുട്ടികളൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ആർട്ടാണ് കേട്ടോ. വലിയവരുടെ അടുത്തേക്ക് പോകണ്ട, ചിലപ്പോൾ കളിയാക്കി വിടാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ അവർ ഭയങ്കര ഷോക്കൊക്കെ ആയിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യും നമ്മളെ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വരച്ചു കൊടുത്ത് രണ്ട് സൈഡും കൂടി ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ ഈ ഫിഷ് ഇങ്ങനെ ഈ പാത്രത്തിനുള്ളിൽ ഈ വെള്ളത്തിൽ കിടക്കുന്ന പോലെ തോന്നും. അങ്ങനെ തോന്നിക്കുന്നതുകൊണ്ടാണ് ഇതിനെ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണിൻ്റെയൊക്കെ ഒരു മായാജാലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പോൾ ഇതിങ്ങനെ കറക്കുമ്പോൾ ഇത് ജസ്റ്റ് ആ വെള്ളത്തിൽ കിടക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ആദ്യമൊന്നും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേ സ്പീഡിൽ ഇങ്ങനെ കറക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ തോന്നുന്ന പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ കാണിച്ചു കൊടുക്കുക. അവർക്ക് നല്ല സന്തോഷവും അതിൻ്റെ കൂടെ തന്നെ അത്ഭുതമൊക്കെ ആവട്ടോ, ഇതെങ്ങനെ ഇതെന്താ സംഭവം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കാണുന്നവരൊക്കെ ബോറടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.